പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭീഷണി സ്വരത്തിൽ അമേരിക്ക പറഞ്ഞപ്പോൾ അങ്ങനെ വന്നാൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന മറുപടിയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകിയത്. യാതൊരു വിധത്തിലുമുള്ള ഭയമില്ലാതെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു മറുപടി നൽകിയത്. എം പിമാരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവെയാണ് ജയശങ്കറിന്റെ ഈ വെളിപ്പെടുത്തലുകൾ വന്നത്. ഈയിടെ പാകിസ്ഥാനുമായി ഉണ്ടായ ഉരസലുകളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയെടുത്ത സൈനിക നയതന്ത്ര നടപടികളെക്കുറിച്ച് വിവരം പങ്കുവയ്ക്കവെയാണ് ജയശങ്കറിന്റെ ഈ പ്രതികരണം. യുദ്ധമെന്ന ആശങ്കയുമായി എത്തിയ വിദേശ രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ മറുപടിയാണിത്. വെടിവെച്ചാൽ നമ്മളും വെടിവെക്കും, അവർ നിർത്തിയാൽ നമ്മളും നിർത്തും. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് U S State Secretary Marco Rubio അറിയിച്ചിരുന്നു. ഇതിന് ഇന്ത്യ ഉറപ്പുള്ള മറുപടിയാണ് നൽകിയത്. അവർ നമ്മളെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിക്ക് അവർ ഒരുങ്ങേണ്ടി വരുമെന്നായിരുന്നു ഇന്ത്യയുടെ മറുപടിയെന്നും ജയശങ്കർ പറഞ്ഞിരുന്നു. ശക്തനും കരുത്തുറ്റതുമായ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്ന കാലത്തോളം ഇന്ത്യൻ ജനത സുരക്ഷിതരാണ്. സേനകളുടെ പിൻബലവും എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള കരുത്തും കൂടുതലാണെന്നാണ് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. അതേസമയം വെടിവയ്പും സൈനിക നടപടിയും നിർത്താൻ ഇന്ത്യയും പാകിസ്ഥാനും ധാരണയിലെത്തിയതായി അദ്ദേഹം ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരെ ന്യൂഡൽഹിയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഇന്ന് വെടിവയ്പ് നിർത്തലാക്കുന്നതിനും സൈനിക നടപടി സ്വീകരിക്കുന്നതിനുമുള്ള ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയ്ക്കെതിരെയും ഇന്ത്യ സ്ഥിരമായി ഉറച്ചതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാട് പുലർത്തിയിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ തുടരും. എക്സിലെ പോസ്റ്റിലാണ് ജയശങ്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാൻ D G M O Indian സമയം മൂന്ന് മുപ്പത്തിയഞ്ചിനാണ് സംഭാഷണം ആരംഭിച്ചത്. ഈ സമയത്ത് അഞ്ച് I S T മുതൽ എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. കരാർ നടപ്പിലാക്കാൻ ഇരുപക്ഷവും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും മെയ് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് കൂടുതൽ ചർച്ചകൾ നിശ്ചയിച്ചിട്ടുണ്ടെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ കൂട്ടിച്ചേർക്കൽ. ഏറെ രാജ്യങ്ങളും കരയിലും വായുവിലും കടലിലും നടത്തുന്ന എല്ലാ വെടിവെപ്പുകളും സൈനിക നടപടികളും നിർത്തുമെന്നും അവർക്കിടയിൽ ധാരണയായി. ഈ ധാരണ പ്രാബല്യത്തിൽ വരുത്താൻ ഇരുപക്ഷത്തിനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ വാഷിംഗ്ടണിലെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളുടെ ഫലമായാണ് വെടിനിർത്തൽ ഉണ്ടായതെന്ന് U S President Donald Trump Truth Social മീഡിയയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രി മോദി, ഷെരീഫ് എന്നിവരുൾപ്പെടെയുള്ള ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഉന്നത നേതാക്കളുമായി താനും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ചർച്ച നടത്തിയതായി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിമാരായ നരേന്ദ്രമോദി, ഷെഹബാസ് ഷെരീഫ്, വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ, കരസേനാ മേധാവി അസിം മുനീർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളായ അജിത് ഡോവൽ, അസിം മാലിക് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഇന്ത്യൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി വാൻസും ഞാനും ചർച്ച നടത്തിയെന്നായിരുന്നു എക്സിൽ റൂബിയോ എഴുതിയിരുന്നത്. News desk Karma News.